ഗാഥ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണയെ ഇല്ലാതാക്കാനായിട്ട് എന്തോ ഒരു പുതിയ പ്ലാൻ കണ്ടെത്തി അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീക്കുവാണ് ഗാഥ. അതിനായിട്ട് തന്റെ ഫ്രണ്ട് പറഞ്ഞ ആ പാമ്പാട്ടിയെ പരിചയമുള്ള ആളുമായിട്ട് ഗാഥ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന തങ്കത്തിനെയാണ് കാണിക്കുന്നത്. തങ്ക അവിടെ വെച്ച് അവിടെ തങ്കത്തിന് പരിചയമുള്ളൊരു സ്ത്രീയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്റെ മോളുടെ വിവാഹം കഴിഞ്ഞതും അവളെ വിവാഹം കഴിച്ചിരിക്കുന്നത് വലിയൊരു കുടുംബത്തിലെ പയ്യനാണെന്നും കളരിക്കൽ പോലെ വലിയൊരു കുടുംബത്തിലേക്കാണ് മരുമകളായിട്ട് തന്റെ കൃഷ്ണമോള് പോയിരിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ തങ്ക സന്തോഷത്തിൽ അവരോട് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ അവർ തങ്കത്തോട് ചോദിക്കുവാണ്, തങ്കം നന്നായിട്ട് ആലോചിച്ചിട്ടാണോ മകളെ ആ തറവാട്ടിലേക്ക് അയച്ചത്? അന്നേരം തങ്കം ചോദ്യം കിട്ടി ചോദിക്കുക, അല്ല അവിടെ എന്താ കുഴപ്പം? ആ സമയം ആ സ്ത്രീയാണെങ്കിൽ അവിടുത്തെ ശാപത്തെക്കുറിച്ച് പറയുവാണ്. അവിടെയൊക്കെ കല്യാണം കഴിച്ചു പോകുന്ന, ആദ്യമായിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന എല്ലാ പെൺകുട്ടികളും സർപ്പദംശനമായിട്ട് മരിക്കാറാണ് പതിവ്. അങ്ങനെ അവിടുത്തെ സർപ്പശാപത്തെക്കുറിച്ചുള്ള ആ കാര്യങ്ങളൊക്കെ ആ സ്ത്രീ പറയുന്നത് കേട്ട് തങ്കം ഞെട്ടിത്തരിച്ചു പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് നവീൻ മുത്തശ്ശിയെ അമ്മയെ ചോദ്യം ചെയ്യുന്നതാണ്. നവീൻ മുത്തശ്ശിയോട് ചോദിക്കണേ, എന്തിനാ ഇത്രയും കഠിനമായ പൂജ? എന്തിനാണ് മുത്തശ്ശി ഇങ്ങനെ ഭയപ്പെടുന്നത്? അന്നേരം മുത്തശ്ശിയാണെങ്കിൽ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും നവീനോട് തുറന്നു പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. മുത്തശ്ശി പറയുവാണ്, അതെന്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും, എന്നോടൊപ്പം അത് മണ്ണടിയുകയും ചെയ്യും. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണ വിഷമിച്ച് സങ്കടത്തോടെ നിറകണ്ണുകളോട് നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.